അപ്പൊ നിങ്ങൾക്ക് നല്ല അടിപൊളിയായിട്ടുള്ള ഇൻക്യുബേറ്റർ വേണോ? എന്താ അതാ കണ്ടോളി, ഇഷ്ടം പോലെ പല കളറിലും പല മോഡലിലും. ഈ ഇൻക്യുബേറ്റർ ഉണ്ടല്ലോ, ഇത് 60 മുട്ട വെക്കണ ഇൻക്യുബേറ്ററാണ്. 60 കോഴിമുട്ട വെക്കണേ. ഇതിൽ തന്നെ സെമി ഓട്ടോമാറ്റിക് ആയിട്ട് വരുന്നുണ്ട് 40 മുട്ട വെക്കണത്. ലിവർ ടൈപ്പ്, ഒരു ലിവർ വലിച്ചു കഴിഞ്ഞാൽ മുട്ട നീങ്ങണ ടൈപ്പ്, അതാണ് സെമി ഓട്ടോമാറ്റിക്. അതിൽ 40 മുട്ട വെക്കണത്. അപ്പോൾ ഏതാണ് നിങ്ങൾക്ക് വേണ്ടത്? സെമി ഓട്ടോമാറ്റിക് ഉണ്ട്, ഫുൾ ഓട്ടോമാറ്റിക് ഉണ്ട്. 60 കോഴിമുട്ട, 40 കോഴിമുട്ട, 100 കോഴിമുട്ട ഒക്കെ വെക്കാൻ പറ്റിയ അടിപൊളി ഇൻക്യുബേറ്ററുകളാണ് ഇന്ന് നമ്മൾ വീഡിയോയിലൂടെ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഭയങ്കര കളർഫുള്ളാണ് കണ്ടാ, പച്ച, മഞ്ഞ, നീല, ചുവപ്പ്, എല്ലാ വെറൈറ്റി കളറിലാണ് മജീദ് ഭായ് ഇത് ചെയ്തിട്ടുള്ളത്. ഇന്നിപ്പോൾ നമ്മളുള്ളത്, ഈ സ്ഥലം ഉള്ളത് മലപ്പുറം ജില്ലയിൽ രണ്ടത്താണിക്കാണ് കേട്ടോ, വാര്യത്ത് എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ്. മജീദ് ഭായിയുടെ വീട്ടിൽ വെച്ചിട്ടാണ് ഈ ഇൻക്യുബേറ്ററുകളൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇൻക്യുബേറ്റർ വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാം.
ഇതൊക്കെയാണ് നമ്മുടെ ഇൻക്യുബേറ്റർ റെഡിയാക്കി വെച്ചത്. നമ്മൾ കേരളത്തിലെ എല്ലായിടത്തേക്കും കൊറിയർ വഴി അയച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് തന്നെ നമ്മളിത് ഇൻക്യുബേറ്റർ സെറ്റ് ചെയ്ത് വെക്കുക ചെയ്യുക. അപ്പോൾ നമ്മൾ എന്നാണ് ഓർഡർ കിട്ടുന്നത് അന്ന് തന്നെ നമ്മളിത് ഇൻക്യുബേറ്റർ എല്ലാവർക്കും കൊറിയർ വഴി അയച്ചു കൊടുക്കുന്നതാണ്.
നീ എവിടുന്നാ വരുന്നേ? എവിടെ സ്ഥലം?
ഞാൻ Kurukathani.
Kurukathani അല്ലേ? ആ, ഇൻക്യുബേറ്റർ വാങ്ങാൻ വേണ്ടി വന്ന?
ആ, ഞാൻ മജീദാക്കാൻ്റെ വീഡിയോ കണ്ടിട്ട് വന്നതാണ്.
ആ
വീട്ടിൽ കുറച്ച് കോഴിക്കളുണ്ട്.
ആ, ഇത് നാടൻ കോഴികളാണോ?
ആ, നാടൻ കോഴിക്കളാണ്.
ഓക്കെ. ആ ആ, മുട്ട വെക്കാൻ വേണ്ടിയിട്ടല്ലേ?
അപ്പോൾ ഐറ്റങ്ങളെ മുട്ട വെക്കാൻ വേണ്ടിയിട്ട്.
ആ, ഇതിപ്പോ എത്ര മുട്ട വെക്കണ വാങ്ങിയിട്ടുള്ളത്?
ഇത് ചെറുതാണ്, 60 മുട്ട വെക്കണേ.
ചെറുത് 60 മുട്ട വെക്കണേ അല്ലേ? Okay okay. First time ആണോ ഇവിടുന്ന് ഇൻക്യുബേറ്റർ കൊണ്ടുപോണേ?
അല്ല, മജീദാക്കാൻ്റെ ഒക്കെ നിന്ന് കൊണ്ടുപോയിന്നേ.
ആ, ഫ്രണ്ടിന് വേണ്ടിയിട്ട് കൊണ്ടുപോവാ?
ഇത് എൻ്റെ ഫ്രണ്ടിന് കൊണ്ടുപോവാണ്. ആ.
അത് ശരി. ആ, നിന്റെ ഇൻക്യുബേറ്റർ കണ്ടിട്ട് അവനക്ക് ഇഷ്ടം തോന്നില്ല. ഏതാ വീട്ടിലെ നാടൻ കോഴിയാണോ?
ആ. ആ, നാടൻ കോഴിയാണ്.
ആ, എങ്ങനെയുണ്ട് റിസൾട്ടൊക്കെ ഉണ്ടായിരുന്നോ?
ആ, നല്ല വിരിഞ്ഞത്.
വിരിഞ്ഞതല്ലേ?
ആ.
അത് കണ്ടിട്ട് ഇപ്പൊ എൻ്റെ ഫ്രണ്ട് ഓർഡർ ചെയ്തിട്ടുള്ള അല്ലേ അത്?
ആ.
ഓക്കെ. ഇതിപ്പോ എത്ര മുട്ട വെക്കണ?
ഇത് 60 മുട്ട വെക്കണേ.
60 മുട്ട വെക്കണത്. ആ, ഓക്കെ ഓക്കെ. അപ്പൊ ഇതിമ്മ പോവല്ലേ അല്ലേ?
ആ, പോവും.
അല്ല കെട്ടിയിട്ടില്ലേ?
ആ.
ഓക്കെ, എന്നാ ശരി. ഏതൊക്കെ ഇൻക്യുബേറ്റർ ഇപ്പൊ നമ്മളെടുത്തിപ്പോ സ്റ്റോക്ക് ഉള്ളത്?
നമ്മളടുത്ത് 6 ഐറ്റം ഇൻക്യുബേറ്റർ ഉണ്ട്, മാനുവൽ ഇൻക്യുബേറ്റർ ഉണ്ട്, സെമി ഓട്ടോമാറ്റിക് ഇൻക്യുബേറ്റർ ഉണ്ട്, അതേമാതിരി ഓട്ടോമാറ്റിക് ഇൻക്യുബേറ്റർ ഉണ്ട്, 60 കോഴിമുട്ട വെക്കുന്ന ഇൻക്യുബേറ്റർ ഉണ്ട്, 40 കോഴിമുട്ട വെക്കുന്ന ഇൻക്യുബേറ്റർ ഉണ്ട്, 100 കോഴിമുട്ട വെക്കുന്ന ഇൻക്യുബേറ്റർ ഉണ്ട്.
ആ, ഇത്രയാണ് ഇപ്പൊ നമ്മളടുത്ത് ഇൻക്യുബേറ്ററുകൾ ഉള്ളത് അല്ലേ?
അതെ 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 അതെ.
ആ ആ ആ.
ആ, നമ്മൾ 8 വർഷമായിട്ട് ഇൻക്യുബേറ്ററിൻ്റെ ഫീൽഡിലുണ്ട്.
എത്ര വർഷമായിട്ട് ഇപ്പൊ ഈ ഫീൽഡിലുണ്ട്? 8 വർഷമായിട്ടുണ്ട് അല്ലേ?
അതെ. ആ, ഇതാണ് 60 കോഴിമുട്ട വെക്കുന്ന മാനുവൽ ഇൻക്യുബേറ്റർ.
ആ ആ,
സാധാരണ വീട്ടാവശ്യത്തിനൊക്കെ കൊണ്ടുപോകുന്ന ഇൻക്യുബേറ്ററാണ്. ഇതിൽ നമുക്ക് അഡാപ്റ്റർ ഉണ്ടാവും, പിന്നെ അതേമാതിരി വെള്ളം വെക്കാനുള്ള പാത്രം ഉണ്ടാവും, പിന്നെ നെറ്റ് കാര്യങ്ങൾ, അതിൽ യൂസർ മാനുവൽ കാര്യങ്ങളൊക്കെ ഇതിൽ ഇൻക്ലൂഡാണ്. പിന്നെ ഇതിൻ്റെ അടിയിൽ നമ്മൾ ന്യൂസ് പേപ്പർ വിരിക്കണം കോഴിമുട്ട വെക്കുന്നതിന് മുമ്പ്.
ഓക്കെ. ഇത് എത്ര റേറ്റ് വരുന്നത്? ഈ 60
ഇത് 60 കോഴിമുട്ട വെക്കുന്ന 1600 രൂപ റേറ്റ് വരുന്നത്. കൊറിയർ ചാർജ് അടക്കം 1700.
റേറ്റ് വരുന്നല്ലേ? 700-ന്റെ.
ഇത് അതിൻ്റെ നേരെ വലുതാണ്, 100 കോഴിമുട്ട വെക്കുന്ന മാനുവൽ ഇൻക്യുബേറ്റർ.
അതെ.
ഇതിൽ നമുക്ക് ഏകദേശം 100 മുതൽ ഒരു 100-120 ലെവലിൽ കോഴിമുട്ട വെക്കാൻ പറ്റും. പിന്നെ അഡാപ്റ്റർ കാര്യങ്ങൾ, നോട്ടീസ് ഒക്കെ ഇതിൽ കാര്യങ്ങളുണ്ടാവും. പിന്നെ നെറ്റ് ഉണ്ടാവും. നെറ്റിൻ്റെ അടിയിൽ നമ്മൾ പേപ്പർ ഇരിക്കുക, അതിന് ശേഷമാണ് കോഴിമുട്ട വെക്കേണ്ടത്. പിന്നെ ഈ കമ്പിൻ്റെ അളവ് വരെ വെള്ളം വെച്ച് കൊടുക്കുക.
ഓക്കെ. ഇതെന്താ റേറ്റ് വരുന്നത്?
ഇത് റേറ്റ് വരുന്നത് 2000 റുപ്യ റേറ്റ് വരുന്നത്. കൊറിയർ ചാർജ് അടക്കം 2200.
200 വരും അല്ലേ?
അതെ അതെ, വീട്ടാവശ്യങ്ങളൊക്കെ പറ്റിയതാണ്.
ആ, വീട്ടാവശ്യങ്ങൾക്കൊക്കെ പറ്റിയ തന്നെ അല്ലേ?
ചെറിയ
പിന്നെ ഇത് ഓട്ടോമാറ്റിക് എവിടെ വരുന്നത്? ഈ സെമി ഓട്ടോമാറ്റിക് ഇല്ലേ ഇതില്?
അതിൽ സെമി ഓട്ടോമാറ്റിക് ഇൻക്യുബേറ്റർ ഉണ്ട്.
ആ, അതെവിടെയാണ്?
ഇതാണ് 40 കോഴിമുട്ട വെക്കുന്ന സെമി ഓട്ടോമാറ്റിക് ഇൻക്യുബേറ്റർ.
ആ ആ,
ഇത് നമ്മൾ ജസ്റ്റ് ഇതിൻ്റെ ഒരു ട്രാമ കമ്പി പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഇതൊന്ന് വലിച്ചു കൊടുത്താൽ മതി. ജസ്റ്റ് ഇങ്ങനെ ഒന്ന് വലിച്ചു കൊടുത്താൽ അതിൻ്റെ ഉള്ള കോഴിമുട്ടൊക്കെ തിരിഞ്ഞോളും.
ഓരോ മുട്ട ഇങ്ങനെ ഇളക്കേണ്ട ആവശ്യമില്ല.
ഓരോ മുട്ട അളക്കേണ്ട ആവശ്യമില്ല, ഒന്നിച്ച് തിരിഞ്ഞോളും.
ഓക്കെ ഓക്കെ ഓക്കെ. ആ, ഈസിയാണ് അല്ലേ?
വളരെ ഈസിയാണ്.
ആ, ഓക്കെ. ആ, ഇതെങ്ങനെ റേറ്റ് വരുന്നുണ്ട്? ആ
ഇത് റേറ്റ് വരുന്നത് 1800 ആണ്.
ആ,
കൊറിയർ ചാർജ് അടക്കം 1950.
ഓക്കെ. ആ, പിന്നെ ഫുൾ ഓട്ടോമാറ്റിക് ആയിട്ടുള്ള ഒന്ന് കാണിച്ചേ.
ഫുള്ള് ഓട്ടോമാറ്റിക് ആയിട്ട് ഇൻക്യുബേറ്ററാണ്.
ആ
ഇതാണ് ഫുള്ള് ഓട്ടോമാറ്റിക് ആയി വെച്ച് വെക്കുന്ന 60 കോഴിമുട്ട വെക്കുന്ന ഓട്ടോമാറ്റിക് ഇൻക്യുബേറ്റർ.
ആ, ഇതിൽ നമ്മൾ സെമി ഓട്ടോമാറ്റിക്കിൽ കണ്ട അതേ ട്രേ തന്നെയാണ്, പക്ഷെ അതിനിവിടെ മോട്ടർ ഉണ്ടാവും അല്ലേ?
അത് മോട്ടർ ഉണ്ടാവും, പിന്നെ ടൈമറും ഉണ്ടാവും.
ആ ആ, ടൈമർ ഉണ്ടാവും.
ഇതിനെ കൂടെ തന്നെ ടൈമറും ഉണ്ടാവും.
ആ ആ ആ,
ഈ ടൈമറും കാര്യങ്ങളൊക്കെ ഇതിൽ സെറ്റ് ചെയ്തിട്ടുണ്ടാവും.
സെറ്റ് ചെയ്തിട്ടുണ്ടാവും.
അങ്ങനെ ഓരോ 3 മണിക്കൂർ കൂടുമ്പോൾ തിരിഞ്ഞോളും.
ആ ആ, തിരിഞ്ഞോളും.
അതെ അതെ.
ആ ആ, ഓക്കെ. ഇതിന് എത്ര മുട്ട വെക്കണ?
ഇത് നമുക്ക് 60 കോഴിമുട്ട വെക്കാം.
60 കോയ മുട്ട വെക്കണം.
60 കോഴിമുട്ട വെക്കാം.
ആ, ഫുൾ ഓട്ടോമാറ്റിക്. ഇതെങ്ങനെ റേറ്റ് വരണേ
ഫുൾ ഓട്ടോമാറ്റിക് ഇൻക്യുബേറ്റർ. ഇത് റേറ്റ് വരുന്നത് 3600 റുപ്യേന്. കൊറിയർ ചാർജ് അടക്കം 3800.
പറഞ്ഞോ?
ആ, ഇതിൽ ചെറിയ ഓട്ടോമാറ്റിക് ഉണ്ട്. 35 കോഴിമുട്ട വെക്കുന്ന ഓട്ടോമാറ്റിക് ഉണ്ട്.
ആ,
ഇതിൽ നമുക്ക് 35 കോഴിമുട്ട വെക്കാം.
ഓക്കെ. അതേമാതിരിക്കണേ വലുതിൻ്റെ അതേമാതിരിക്കണ സിസ്റ്റങ്ങളൊക്കെ അല്ലേ?
വലുതിന് അതേമാതിരി ചെറിയ സിസ്റ്റമാണ്.
സിസ്റ്റാണ്.
35 കോഴിമുട്ട വെക്കാൻ പറ്റും.
ഓക്കെ. ഇതെങ്ങനെ റേറ്റ് വരണേ?
ഇത് റേറ്റ് വരുന്നത് 3000 റുപ്യ റേറ്റ് വരുന്നത്.
ആ,
കൊറിയർ ചാർജ് അടക്കം 3200.
3200 ഫുൾ ഓട്ടോമാറ്റിക്.
Full automatic.
ആ, പിന്നെ മറ്റുള്ളതൊക്കെ അതേമാതിരി തന്നെ അല്ലേ?
ഇത് അതിൻ്റെ വലിയ സെമി ഓട്ടോമാറ്റിക് ആണ്.
ആ, സെമി ഓട്ടോമാറ്റിക്കിൽ വലുതും ഉണ്ട് അല്ലേ?
ആ, വലുതുണ്ട്.
ഇത് എത്ര മുട്ട വെക്കണ?
ഇത് നമുക്ക് ഏകദേശം 65 കോഴിമുട്ട വരെ വെക്കാൻ പറ്റും.
ആ, ഇതും അതേമാതിരിക്ക് ഇവിടെ പിന്നെ വലിക്കുക.
ഇത് ജസ്റ്റ് കമ്പി പിടിച്ച് വലിച്ചു കൊടുത്താൽ മതി. ജസ്റ്റ് ഇങ്ങനെ കമ്പി പിടിച്ച് വലിച്ചു കൊടുത്താൽ മതി.
ആ
ജസ്റ്റ് കമ്പി പിടിച്ച് വലിച്ചു കൊടുത്താൽ മതി.
ആ ആ, അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങിക്കോളും അല്ലേ?
ആക്കി അതെ അതെ,
ആ, നമ്മൾ ഓരോ മുട്ടായിട്ട് ഇളക്കേണ്ട ആവശ്യമില്ല.
ഓരോ മുട്ടായിട്ട് ഇളക്കേണ്ട ആവശ്യമില്ല.
ആ, നമുക്കിത് കൊറിയർ സൗകര്യം നമുക്ക് എല്ലായിടത്തും അയച്ചു കൊടുക്കാം അല്ലേ?
കേരളത്തിലെ എല്ലായിടത്തും നമ്മൾ കൊറിയർ വഴി അയച്ചു കൊടുക്കും.
അയച്ചു കൊടുക്കും അല്ലേ? ആ, ഇത് ഭായി, ഇപ്പൊ ഇതൊക്കെ ഇൻക്യുബേറ്റർ ഇപ്പൊ ഒരുപാട് നമ്മൾ ഉണ്ടാക്കി വെക്കുന്നുണ്ടോ? എങ്ങനെ ഇപ്പൊ അത് ഇവിടെ ഒരുപാട് കണ്ടല്ലോ, ഇപ്പൊ ഒരുപാട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ഇപ്പൊ കൊടുക്കാനുള്ളതാണോ ഓർഡർ ഉള്ള?
അല്ല, ഇതൊക്കെ ഇവിടെ ഇൻക്യുബേറ്റർ സെറ്റാക്കി വെച്ചതാണ്. ആരെങ്കിലും ഓർഡർ പറയുമ്പോൾ അതിനനുസരിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് സെറ്റാക്കി വെച്ച ഇൻക്യുബേറ്ററാണ്.
ആ ആ, ഇതൊക്കെ അല്ലേ?
പിന്നെ ഇത് ഇന്ന് പോകാനുള്ളതാണ്.
ആ ആ
ഇതിൽ മമ്പാട് പോവാണ്ട്, അതേമാതിരി എടവണ്ണ പോവാണ്ട്, തൃശ്ശൂർ ഭാഗത്തൊക്കെ ഇൻക്യുബേറ്റർ ഒന്ന് പോവാണ്ട്.
ആ, ഇതൊക്കെ ഇപ്പൊ ഇന്ന് കൊടുക്കാനുള്ളതാണ്, ഇന്ന് കൊറിയർ അയക്കാനുള്ളതാണ് അല്ലേ?
ആ, ഇതൊന്ന് കൊടുക്കാം. ഇതൊന്ന് കൊറിയർ അയക്കാനുള്ളതാണ്. ഫുള്ള് സെറ്റാക്കി വെച്ചതാണ്.
ആ ആ, വെച്ചതാണ്. ആ, പിന്നെ നമുക്ക് ഇതിൽ എന്തെങ്കിലും സർവീസോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ
നമുക്കിതിന് ഒരു വർഷം ഗ്യാരണ്ടി കൊടുക്കുന്നുണ്ട്.
ആ
എന്തെങ്കിലും കംപ്ലൈൻ്റ് ആയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പാർട്സ് നമ്മൾ അയച്ചു കൊടുക്കും.
ആ
അത് അവർക്ക് തന്നെ ഫിറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. വളരെ സിമ്പിളായിട്ട് ഫിറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നമ്മൾ ഇതിൻ്റെ വയറിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചിട്ടുള്ളത്.
ചെയ്ത് വെച്ചിട്ടുള്ളത് അല്ലേ?
അപ്പം പിന്നെ അതിൻ്റെ ഇൻസ്ട്രക്ഷനും കാര്യങ്ങളും അതിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മൾ അയച്ചു കൊടുക്കും. ഓക്കെ,
ആ ഓക്കെ ഓക്കെ. അപ്പോൾ നമുക്ക് ഒരു ഫുള്ളായിട്ട് നമുക്ക് ഒരു ട്രെയിനിങ് അവർക്ക് ഉണ്ടാവും, നമുക്ക് നിർദ്ദേശങ്ങൾ കൊടുക്കും, പറഞ്ഞു കൊടുക്കും.
ഫുള്ളായിട്ട് ട്രെയിനിങ് എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുക്കും. അതെ, കോഴിമുട്ട വെക്കേണ്ട എല്ലാ കാര്യങ്ങളും എല്ലാ എന്ത് നിർദ്ദേശങ്ങളാണെങ്കിലും ഇൻക്യുബേറ്റർ വാങ്ങുന്നവർക്കും വാങ്ങാത്തവർക്കും ആര് വിളിക്കുകയാണെങ്കിലും അതിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കും.
ആ നമുക്ക് പറഞ്ഞു കൊടുക്കാം. ഓക്കെ, ശരി.